ചേട്ടാ, നമുക്ക് ചുറ്റും പല ടൈപ്പ് കുടുംബങ്ങളാണ് ജീവിച്ചു വരുന്നത് അല്ലേ?
എന്തോ
അപ്പൊ ഓരോരോ കുടുംബങ്ങളും ഡിഫറെന്റ് ആണ്, അവരുടെ രീതികൾ ഡിഫറെന്റ് ആണ്.
അതെ,
അങ്ങനെ നമ്മുടെ അമൃത ടിവിയിലും ഒരു പ്രത്യേക തരം കുടുംബമുണ്ട്. അപ്പൊ ഇപ്പോഴും ഇവിടെ വന്ന് നിപ്പുണ്ട്. ഞാൻ ഇങ്ങോട്ട് വിളിക്കാൻ പോവാണ്.
വിളിക്കൂ.
എന്തോ മാരക പ്രശ്നവുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. അപ്പൊ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
ശരി.
നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ടീം ഉരുളയ്ക്കുപ്പേരി.
നേരം പുലരണ കാലം തൊട്ടേ കളിചിരിതൻ പൂരം, കഥയില്ലാ കഥ നാടോടും കഥ അമ്പമ്പോ കഥേ. ഇനി നേരം.
ആദ്യമായിട്ട് ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ
എന്റെ പേര് പുലിയുടെ വീട്ടിൽ മണിക്കുട്ടൻ.
അതെ,
ഓ
ഇതെന്റെ സ്വന്തം സഹോദരി പുലിനട വീട്ടിൽ മണിക്കുട്ടി.
ആ
മറ്റേ ആ ഇടയ്ക്ക് നിൽക്കുന്ന കളങ്കളം ഷർട്ടിട്ട ഒരാളെ കാണുന്നുണ്ടല്ലോ, അങ്ങനെയാണ് എൻ്റെ പെങ്ങളുടെ ഭർത്താവ്.
ഓ
പിന്നെ രണ്ട് കൊച്ചു പിള്ളേര്, പിറുങ്ങിണി പിള്ളേര്, അവരെൻ്റെ പെങ്ങളുടെ രണ്ട് പെമ്മക്കളാണ്.
ഓ ആ ആ ഓ
റിങ്കിയും പിങ്കിയും
എന്നോട് പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൽ ഇന്നിപ്പോ നിലവിൽ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട് എന്നാണ് അറിഞ്ഞത്. അതെന്താണത്?
അല്ല, അത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളിയാ അളിയാ ഓ
തുടങ്ങി കരച്ചിട്ട് എന്തോ.
അണ്ണാ ചെറുതായിട്ട് കരഞ്ഞ്, വേറെ പ്രശ്നമൊന്നുമില്ല.
തുടങ്ങി കരച്ചില്.
അത് അണ്ണ എന്ത് പറഞ്ഞാലും ഇങ്ങനെ കരയും, അതാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കും.
ഞാൻ പറയാം, ഞങ്ങൾ ഇത്തിരി ആഠ്യത്തുള്ള കുടുംബക്കാരാണ്. അപ്പൊ നമ്മൾ ഈ സദാചാരമൊക്കെ ഞങ്ങൾ നല്ലോണം നോക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ പ്രശ്നം വെച്ചാൽ ഞങ്ങളുടെ മൂത്ത മോള് കല്യാണപ്രായമൊക്കെ ആയി വരുമ്പോഴത്തേക്കും നാ പറയുവാണ് അവൾക്ക് ലവ് മാരേജ് മതിന്ന്.
നല്ലതല്ലേ?
ലവ് മാരേജ് ആണെന്ന്.
അത് ഞാൻ സമ്മതിക്കൂല, പറ്റൂല.
നല്ലതല്ലേ? എന്താ?
അറേഞ്ച്ഡ് മാരേജ് ആണ് എപ്പോഴും നല്ലത്.
അല്ല, ലവ് മാരേജിന് എന്താ കുഴപ്പം?
അല്ല, അത് മോളെ, അതായത് പുലിനട വീട്ടിൽ ഇന്ന് വരെ ഒരു ലവ് മാരേജ് നടന്നിട്ടില്ല.
അതാണ്.
അതായത് ഇനി ഒരു പക്ഷെ നോർമൽ കല്യാണമാണെങ്കിലും പ്രേമിക്കാൻ പറ്റത്തില്ല.
മോളെ നീ ധൈര്യമായിട്ട് നിന്നോട്ടോ, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട്.
ചേട്ടാ, ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ ഏറ്റവും നല്ലത്?
ആ അത് 1-2 വർഷം കഴിഞ്ഞിട്ട് പറയാൻ പറ്റുള്ളൂ മോളെ.
എന്നാലും പറയട്ടാ.
അല്ല, അത് രണ്ടിനും രണ്ടിൻ്റെതായ പ്ലസും ഉണ്ട് മൈനസും ഉണ്ട്. മൈനസ് ഉണ്ടോന്ന് എനിക്കറിയില്ല, അതിനെല്ലാം പ്ലസ് ആയിട്ട് കണ്ടാൽ എല്ലാം ഓക്കെ.
നമുക്ക് ലവ് മാരേജ് ആകുമ്പോൾ കുറച്ചുകൂടി അടുത്തറിയാൻ പറ്റുമല്ലോ. അറേഞ്ച് മാരേജ് ആകുമ്പോൾ ഇവരെന്താണ് കൊണ്ടുവരുന്നത്?
അല്ല, അത് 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 കറക്റ്റ് ആണ് കേട്ടോ. ആ കുട്ടിക്ക് ആ കുട്ടി വേറെ ഒന്നുമല്ല, അറേഞ്ച്ഡ് ആണോ ലവ് ആണോ എന്നുള്ളത് അത് പിന്നീട് അത് ആ കുട്ടിയുടെ ഇഷ്ടത്തിന് വിടുക എന്നുള്ളതല്ലേ.
എന്റെ ഒരു അഭിപ്രായത്തിൽ വിവാഹം കഴിഞ്ഞാണ് പ്രണയം തുടങ്ങുന്നത്. എങ്ങനെയായാലും ഞാനൊക്കെ അങ്ങനെയായിരുന്നു, വിവാഹം കഴിഞ്ഞാണ് പ്രണയം തുടങ്ങുന്നത്. പിന്നെ ഭാര്യ പിടിച്ചു, ഞാൻ നിർത്തി.
അതെ, വിവാഹത്തിന് ശേഷം പ്രണയം തുടങ്ങുന്നത്.
എടി, നിനക്ക് അറേഞ്ച്ഡ് മാരേജ് വേണോ ലവ് മാരേജ് വേണോ?
സംശയം ലവ് മാരേജ്.
നമുക്ക് ലവ് മാരേജ് മതി എന്ന്.
അത് സമ്മതിക്കേ. ഇനിയിപ്പോ എന്തോന്ന് നോക്കാം.
അഭിപ്രായം എന്താ?
സമ്മതിക്കാനോ?
നിങ്ങൾ എല്ലാരും പറയുമ്പോ ഓക്കെ, പക്ഷെ ആരാണെന്ന് എനിക്ക് അറിയണം.
ആരാണെന്ന്
ഇത് ആരാണെന്ന് അറിഞ്ഞ് നിങ്ങൾ അറിഞ്ഞിട്ട് അതിനെ കെട്ടാനോ? ആ കൊച്ചല്ലേ കെട്ടണത്?
ഞങ്ങൾ നടത്തി കൊടുക്കട്ടെ. ഞങ്ങളുടെ അനുഗ്രഹത്തോടെ കൊച്ചിന് കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അമ്മയുടെ അച്ഛന്റെ അനുഗ്രഹം ഇല്ലാതെ എങ്ങനെ കല്യാണം കഴിക്കും?
ആ കൊച്ചു ഓടിപ്പോക്കോളൂ.
അയ്യേ, അതൊക്കെ മോശം പങ്കം.
ചേട്ടൻ ലവ് മാരേജ് ആയിരുന്നു.
ഞാൻ ലവ് മാരേജ് ആയിരുന്നു.
ഒരു പ്രശ്നമില്ലല്ലോ, ഹാപ്പി അല്ലേ?
ഹാപ്പി.
നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് നമുക്കങ്ങ് സമ്മതിച്ചു കൊടുക്കാല്ലേ?
അതല്ലേ?
മക്കള് പറ ആളാരാണെന്ന് നമുക്ക് നോക്കാം. അതെ,
ആളാരാന്ന് പറ.
സപ്പോർട്ട്.
ഏതാള്?
അല്ല, നീ ഇഷ്ടപ്പെടുന്ന ആള് ലവ് മാരേജ്.
അങ്ങനെ ഒരാളില്ല.
അങ്ങനെ ഒരാളില്ലേ? പിന്നെ നീ ലവ് മാരേജ് വേണമെന്ന് പറഞ്ഞതാ?
പിന്നെ
ഞാൻ ലവ് മാരേജ് വേണോന്നല്ലേ പറഞ്ഞുള്ളൂ, അങ്ങനെ ഒരാളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ
ഇത്രയും നേരം പിന്നെ ഇതിനു വേണ്ടി വാശി പിടിച്ചതോ?
അയ്യോ,
വാശി പിടിച്ചു, അതൊക്കെ കറക്റ്റ്. പക്ഷെ എനിക്കിനി അങ്ങനെ ഒരാളെ വേണമെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചു തരണം.
എടി, അങ്ങനെ കണ്ടുപിടിച്ച തരാം. അത് ആരെ എങ്ങനെയുള്ള ആൾക്കാർ വേണോന്ന് നീ ഒന്ന് പറഞ്ഞാ.
ആ, അതറിയാന്നുള്ള ഒരേ ഒരു വ്യക്തിയാണ് എന്റെ അനിയത്തി പിങ്കി.
എന്തുവാടി?
കുറച്ച് ലിസ്റ്റ് ഉണ്ട് അവളുടെ കയ്യില്.
ലിസ്റ്റ്?
ഇതൊക്കെ അറിയാം അല്ലേടി?
ഇതെന്തോന്ന് പരിപാടി?
നീ പറയടി.
സോറി.
പറ പിങ്കി.
എനിക്ക് അവള് പണ്ടെപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത്ര എനിക്കറിയാളൂ.
ആ.
അത് പറ.
നീ പറ.
പറഞ്ഞോ പറഞ്ഞോ.
അത് നമ്മുടെ ഉണ്ണി മുകുന്ദൻ.
ഉണ്ണി മുകുന്ദനെ കല്യാണം കഴിക്കണോ?
എനിക്കല്ല, അവക്ക് അവക്ക്.
ഉണ്ണി മുകുന്ദൻ എന്ന് പറയാൻ ഉണ്ണി മുകുന്ദനെയോ?
സിനിമാ നടൻ ഉണ്ണി മുകുന്ദൻ.
അത് മാത്രല്ല, ഇനിയുണ്ട്.
പിന്നെ
കാളിദാസ് ജയറാം.
കാളിദാസ് ജയറാം.
എല്ലാത്തിനും കൂടി എങ്ങനെ
ഇതിപ്പോ എല്ലാരെയും കൂടെ എങ്ങനെയാ കെട്ടിച്ചത്?
അല്ല, അതിപ്പം മാമൻ എന്നുള്ള നിലയില് വേണം. മാമന്മാരാണല്ലോ ഈ കല്യാണ
എന്റെ പരിചയത്തിൽ ഉണ്ണിദാസ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട്, അവനൊക്കെയാണോ?
അത് മതിയായിരിക്കും അവക്ക്, അത് മതിയായിരിക്കും. അത് മതിയടി, മതി, അത് സമ്മതിക്കും.
അയ്യേ, നാണക്കേടുമായി.
ഇപ്പൊ തീരുമാനമായില്ലേ?
അല്ല, ഇനി കല്യാണം കഴിക്കാത്ത വല്ല നടന്മാരും ഉണ്ടോ മലയാളത്തില്? രണ്ടെണ്ണം എനിക്ക് അറിയുള്ളൂ.
ഉണ്ട്, ഇനിയുണ്ടോ?
പ്രണവ് മോഹൻലാൽ.
ചെറിയ
അപ്പൊ അവർക്കൊരു നല്ല ജീവിതം വേണ്ടേ?
അവർക്കും സങ്കല്പങ്ങള്.
ആഗ്രഹങ്ങളൊക്കെ.
എന്താ മനസ്സിലാക്കാത്ത?
ഒരു 20 വർഷം മുമ്പായിരുന്നു നല്ല ചെറുക്കനുണ്ടായിരുന്നു, ധർമ്മജൻ.
ആരാ?
ഇതിപ്പോഴേ ഞാൻ വേറെ ഇത്രത്തോളം റിസ്ക് ഇല്ലാത്ത, എന്നാൽ സിനിമാ ഫീൽഡിലുള്ളതും വിവാഹം കഴിക്കാത്തതുമായിട്ടുള്ള ഒരു പ്രപ്പോസൽ മാമൻ കൊണ്ടുവരാം. മോക്ക് ഇഷ്ടപ്പെടും, നല്ല ചെറുപ്പക്കാരൻ.
എനിക്ക് ആളെ മനസ്സിലായി, ഇടവേള ബാബു.
ഇടവേള ബാബു, ഇടവേള ബാബു.
നിങ്ങളിപ്പം ഇവിടെ വന്നപ്പോ പ്രശ്നം ഈ ലവ് മാരേജ് അറേഞ്ച് മാരേജ് ആയിരുന്നല്ലോ പ്രശ്നം. അതിനൊരു തീരുമാനം നമ്മൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ. ഇനിയിപ്പൊ ചെറുക്കനല്ലേ, അത് നിങ്ങൾ എല്ലാരും കൂടെ വീട്ടിൽ പോയിരുന്ന് വിശദമായിട്ട് ചർച്ച ചെയ്ത് ആരെ വേണമെന്ന് തീരുമാനിച്ചിട്ട് കല്യാണത്തിന് ക്ഷണിക്കാൻ ഇനി ഇങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ, അത് മതി.
അത് മതി.
ഓക്കെ,
അല്ലെങ്കിൽ നല്ല ചെറുക്കന്മാരെ കിട്ടണമെന്നുണ്ടെങ്കിൽ arya എന്തെങ്കിലും ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാം അതിന്റെ താഴെ പോയി നോക്കിയാൽ ക്യൂട്ട് ക്യൂട്ട് എന്ന് പറഞ്ഞ് കുറെ എണ്ണം പോസ്റ്റ് ഇടുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരുത്തിനെ പോയി കെട്ടിക്കും. അവരലഞ്ഞ് നടക്കുക എവിടെയെങ്കിലും ഒന്ന് കയറാനായിട്ട്.
അതെ, അത്രേ ഉള്ളൂ. ഇപ്പൊ അതിനുള്ള പരിഹാരമായല്ലോ, സന്തോഷമായല്ലോ. ഓക്കെ, അപ്പൊ thank you, happy married life. നിങ്ങളുടെ പരിപാടിയൊക്കെ അടിപൊളിയാണ്, ഗംഭീരമാണ്.